ജാനു നോക്കാണ് ഇത് എന്താണെന്ന്. ജാനുവിന് മനസ്സിലാവണില്ല. ജാനു വാ, അപ്പഴ അടുത്ത് വാ, ദാ പിടിച്ചോ.
അത്രേ ഉള്ളൂ.
Hello friends, welcome to Nitz Online. Nitz ഓൺലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് അടൂരിലാണ്. അടൂർ എത്തിയിട്ടില്ല, 1 കിലോമീറ്ററും കൂടി ഉണ്ട്. ഒരു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ 2024 ആദ്യത്തെ ട്രിപ്പാണ്. ഇതാ വസു ഉണ്ട്, ആര്യയുണ്ട്, പിന്നെ നമ്മുടെ കുട്ടിമാണി കൈമാറ്റണ കുട്ടിമാണി ഉറക്കമാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 4:30-ക്ക് തിരിച്ചു. എന്നിട്ട് ഇതാ വണ്ടി ഓട്ടിച്ചെത്തി. ഞാൻ കുറച്ച് വണ്ടി ഓട്ടിച്ചു, ആര്യ കുറച്ച് വണ്ടി ഓട്ടിച്ചു. അങ്ങനെ ഇതാ ഇപ്പോൾ സമയം എത്രയായി? 6:30, ഏഴാവാറായി.
ഏഴാവാറായി.
അങ്ങനെ പയ്യെ പയ്യെ ഓട്ടിച്ചതായി ഇവിടെ എത്തി. അപ്പോഴാണ് വസു കുറച്ചു നേരം ഉറങ്ങി.
6:15.
വസുവിന് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇൻട്രോ എടുത്തിട്ട് കഴിക്കാൻ കയറാന്ന്.
ഞാൻ ഉറങ്ങിയല്ലേ?
പിന്നെ എല്ലാം ഉറങ്ങി. ആ വസുവിൻ്റെ പല്ലൊക്കെ പോയി കേട്ടോ. വസു പല്ല് കാണിച്ചോട്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ പോയത് എവിടെയായിരുന്നു ആര്യ? ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു. കോയമ്പത്തൂർ അവിടെയൊക്കെയാണ് പോയത് 2023 ഡിസംബറിൽ.
പാലക്കാട്.
പാലക്കാട്, മൺട്രോത്തുരുത്ത്, അവസാനം പുഞ്ചക്കരി ഷാപ്പിൽ വന്നാണ് നമ്മുടെ ട്രിപ്പ് നിന്നത്. ഇത്തവണത്തെ ട്രിപ്പ് നമ്മൾ പോകുന്നത് vagamon റൂട്ടിലോട്ടാണ്. കറക്റ്റ് vagamon ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ അവിടെ വാഗമണിൽ ആദ്യം പോകുന്നുണ്ട്. എന്നിട്ട് സ്റ്റേ നമ്മൾ എടുത്തിരിക്കുന്നത് കുട്ടിക്കാനത്താണ്. ആ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും. സ്റ്റേയെ പറ്റിയിട്ടും പിന്നെ ബാക്കി സ്ഥലങ്ങളെ പറ്റിയിട്ടും എല്ലാം. അപ്പോൾ വേറെ ഒന്നുമില്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഇനേബിൾ ചെയ്യുക. നമ്മൾ ആദ്യം പോകാൻ പോകുന്നത് വാഗമണിലുള്ള ഗ്ലാസ് ബ്രിഡ്ജിലോട്ടാണ്. അങ്ങനെ ആര്യ ഫുഡ് കഴിക്കാൻ ആര്യാസിൽ തന്നെ വന്നു. ഓമല്ലൂരാണ് സ്ഥലം.
ഹലോ ഗൈസ്,
വസുധ ഇവിടെ വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണ്.
എടുത്തില്ലേ?
ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, സുഖ ഉറക്കം. എവിടെ പോയി? ഹലോ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ
ആ ഒരുത്തൻ വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണ്.
ആര്യസ് ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ ഹോട്ടലാണ് കേട്ടോ.
ഗുഡ് മോർണിംഗ് ജാനമ്മ. എന്താണ് എങ്ങോട്ട് പോണ? ജാനമ്മ ദോശ നോക്കി അതിശയിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയ ദോശയാണ്. നമ്മളെല്ലാവരും ഗീ റോസ്റ്റ് ഓർഡർ ചെയ്തു. ഇത് ജാനമ്മയുടെ വടയാണ്. ജാനമ്മ ആക്റ്റീവായി തുടങ്ങുന്നേ ഉള്ളൂ. ജാനുവേ എവിടെ പോണ്?
അമ്മ എനിക്ക് സാമ്പാർ മാത്രം.
എവിടെ പോണേ? ട്രിപ്പ് പോണ.
ഓക്കെ, അപ്പോൾ ഇനി കഴിക്കാം, കഴിച്ചിട്ട് കാണാം. ഇനി 44 മിനിറ്റും കൂടി മതി നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലെത്താനായിട്ട്. നമ്മളിപ്പോൾ വളഞ്ഞങ്ങാനം എത്തി. വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിൻ്റെ അവിടെ പേര് മാത്രമേ ഉള്ളൂ, പേരിന് പോലും ഒരു തുള്ളി വെള്ളമില്ല. അതിന് നമ്മൾ വന്നപ്പോൾ കണ്ട ആറ് ഏതായിരുന്നു? മണിമല മല.
മണിമല.
ഛേ, ആപ്പാടെ കുറച്ച് കുരങ്ങന്മാരുണ്ട്, ദോ ഇരിപ്പുണ്ട്.
ദോ ആ മരത്തിനടി.
അത് മാത്രമേ ഉള്ളൂ, വെള്ളമൊന്നുമില്ല. നല്ല ചൂടാണ് ഇവിടെ. നമ്മളെ വരുന്ന വഴിക്കാണെങ്കിലും മറ്റേ മണിമലയാറ്, അങ്ങനെ 2-3 ആറ് പാസ് ചെയ്തിട്ടാണ് വന്നത്. അവിടെ ഒന്നും വെള്ളമില്ല. മണിമലയാറ്റിൻ്റെ ഒരു സൈഡിൽ ഫുൾ വെള്ളം ഇറങ്ങി. അവിടെ ഇപ്പോൾ പിള്ളേർ വോളിബോളും ഫുട്ബോളും ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു നമ്മൾ വന്നപ്പോൾ. ആ കുരങ്ങന്മാർ പോണു, ദോ പോണു. ജാനു, മങ്കി കണ്ടാ? മങ്കി ആ ഫാമിലി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
എന്തോ ജാനു ഇത്? ജാനു ഇതെന്തോ?
വസു,
നോക്കണ മക്കളെ.
മങ്കിയൊക്കെ ഉണ്ടോ?
ഫാമിലി ആണെന്ന് തോന്നുന്നു. അച്ഛൻ, അമ്മ,
എല്ലാരും ഉണ്ട് കണ്ടോ?
രണ്ട് കുഞ്ഞാവുകൾ.
ജാനു ഇഷ്ടപ്പെട്ടാ?
അപ്പൊ എന്താ ചോദിക്കണം?
ജാനു, ജാനു അന്തം വിട്ടിരിക്കുകയാണ്. ഇതെന്ത് ജീവിന്ന്?
അപ്പു.
ഒന്നത്തെ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോവാ.
എനിക്ക് താല്പര്യമുണ്ട്.
നമ്മൾ കുട്ടിക്കാനം എത്തി. കുട്ടിക്കാനം എത്തുമ്പോൾ എപ്പോഴും നമ്മൾ കയറുന്നൊരു ബേക്കറിയാണ് ടൗൺ ബേക്കറി. വസുവിന് വയറ് വേദനിക്കുന്നതെന്ന് പറഞ്ഞ് പൊതുവേ മല കയറുമ്പോഴെല്ലാം വസുവിന് വയറുവേദനയാണ് അല്ലേടാ?
ഓ,
ഒന്നെങ്കിൽ കയറുമ്പോൾ അല്ലെങ്കിൽ ഇറങ്ങുമ്പോൾ.
തല.
വാ, എന്തെങ്കിലും കഴിക്കാം. ഇവിടെ നല്ലൊരു ഫോട്ടോ സ്പോട്ടുണ്ട്, I love Kuttikkanam. ആരെയും ജാനുവും ഇറങ്ങിയില്ല, അവർ കാറിൽ തന്നെയാണ്. നമ്മൾ അഡ്വഞ്ചർ പാർക്കിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ എത്തി. ഒരു 3 മാസം മുന്നേ ഈ വഴി കടത്തി വിടില്ലായിരുന്നു, അപ്പുറം വഴി വേണം പോകാനായിട്ട്. ഗൂഗിൾ മാപ്പിലും ആ ലൊക്കേഷനാണ് കാണിച്ചത്. പക്ഷെ അവിടെ ചോദിച്ചോ പറഞ്ഞു ഇപ്പം ഇവിടെ കടത്തി വിടുമെന്ന്. ഒരുപാട് വണ്ടികളൊക്കെ കയറി പോകുന്നുണ്ട്. ഇതിൻ്റെ അകത്തോട്ടൊരു സിമെൻറ്റ് റോഡാണ്. ആഹാ, നല്ല വലിയ ക്യൂ.
ഇതാണോ സിമെന്റ് റോഡ്?
സിമെൻറ്റ് റോഡല്ലേ പിന്നെ?
ഇല്ല, ഇത് മറ്റേതാണ്, ടൈൽ പോലെ.
ഓ, ടൈൽ. ആ, എന്നാൽ ടൈലിട്ട റോഡാണ്. അത് നല്ല വലിയ ക്യൂ.
അല്ലെങ്കിൽ ഇന്റർലോക്ക് പോലത്തെ.
അവിടെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ആക്ടിവിറ്റീസ് ഒക്കെയാണ്. We love vagamon. ഇതൊക്കെ എന്താണെന്നറിയില്ല, എന്തായാലും പോയി നോക്കാം. ഗ്ലാസ് ബ്രിഡ്ജ് ഇവിടെ നിന്നാ കാണാൻ പറ്റുന്നില്ല, എനിക്ക് തോന്നുന്നു അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിരിക്കണം. കാര്യം എന്തായാലും കുറച്ച് നടക്കേണ്ടി വരും. ഓക്കെ അല്ലേ? ഓ, ജാനമ്മ ഉറങ്ങി. ക്യൂ നീങ്ങുന്നില്ല, കുറേ നേരമായി. ആ, നീങ്ങി തുടങ്ങി, നീങ്ങി തുടങ്ങി. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ആക്ച്വലി അഡ്വഞ്ചർ പാർക്കിൻ്റെ ടിക്കറ്റ് അല്ല, ഇവിടുത്തെ പാർക്കിങ്ങിൻ്റെ ടിക്കറ്റാണ്. ബൈക്കിന് 10 രൂപയും 3 വീലർ 20 രൂപയും കാറ് 50 രൂപയാണ്. പിന്നെ ആളിന് സെപ്പറേറ്റ് ഉണ്ട്. ഇപ്പം നമുക്ക് രണ്ടു പേർക്കും പിന്നെ വസൂനും കാറിനും കൂടി 80 രൂപയാണ് ആയത്. ഇതാണ് എൻട്രി പാസ്. 2 പേർക്ക് 50 രൂപയാണ്. പിന്നെ കാറിന് 30 രൂപയാണ് എടുത്തിരിക്കുന്നത്. നല്ല വെയിലാണ് ഗൈസ്, നല്ല വെയിലും നല്ല ചൂടും. അതാ ഇവിടെ ഒരു ആക്ടിവിറ്റി സെൻ്റർ ഉണ്ട്. കയാക്കിങ്ങും പെഡൽ ബോട്ടും കിഡ്സ് ബോട്ടിങ്ങും എല്ലാം. ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നമ്മളെന്തായാലും ഇത് ട്രൈ ചെയ്യുന്നില്ല. നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് ഗ്ലാസ് ബ്രിഡ്ജ് തന്നെയാണ്. അങ്ങോട്ടിനി പോകണം. പിന്നെ വരുന്ന, അതായത് എൻട്രൻസ് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഗാർഡൻ ഉണ്ട്, ഫ്ലവർ ഗാർഡൻ ഉണ്ട്. അവിടെ നമ്മൾ പോയില്ല. തിരിച്ച് പോകുമ്പോൾ പറ്റുമെങ്കിൽ ഇറങ്ങണം അവിടെയും. അവിടുത്തെ പാർക്കിംഗ് ഫുള്ളായി, അതുകൊണ്ട് നമ്മുടെ കാർ അത് എവിടെ പാർക്ക് ചെയ്തു. ജാനു ബസ്സും എല്ലാം അവിടെ ഉണ്ട്. ഞാൻ അവിടെ ഇറക്കി വിട്ടവരെ. ഇതാ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, സൈക്ലിങ്ങും സ്കൈ റോളും എല്ലാം. സോ അവിടെയാണെന്ന് തോന്നുന്നു ഗ്ലാസ് ബ്രിഡ്ജ്. യെസ്, നല്ല തിരക്കുണ്ട്. Sky roller, human gyro, 360 degree cycling എല്ലാം കൂടി 400 രൂപ. പിന്നെ വേറെയും കുറേ പാക്കേജസ് ഉണ്ട്. 700-നുണ്ട്, 1200-നുണ്ട്, 999-നുണ്ട്. 400 മുതലാണ് പാക്കേജസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Carrying babies are not allowed. അപ്പോൾ ജാനുവിനെ ഒരാൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം ഞാൻ കയറാം, എന്നിട്ട് നീ കയറ്. എന്നിട്ട് ജാനുവിനെ മാറി മാറി പിടിക്കുക, അതേ നടക്കും. ആ പോണം പോണം, പോയേ പറ്റൂ. ഇത് ഡുവൽ കോംബോ ആണ്. Free fall plus sky roller 700-ൻ്റെത് 500 രൂപ പെർ പേഴ്സൺ ആണ്. അല്ലെങ്കിൽ free fall plus rocket ejector, അല്ലെങ്കിൽ rocket ejector plus sky roller. അങ്ങനെ പിന്നെ 360 ഡിഗ്രി സൈക്കിളുണ്ട്, അത് 400 രൂപയാണ് പെർ പേഴ്സൺ. പിന്നെ sky roller, rocket ejector, free fall, 360 degree cycle എല്ലാം കൂടി 999 രൂപ. എനിക്ക് തോന്നുന്നു ഈ കോംബോയുടെ കൂടെ ഗ്ലാസ് ബ്രിഡ്ജും വരുന്നുണ്ട്. ഇത് പെർ പേഴ്സൺ റേറ്റ് ആണ്. ഇവിടെ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് ബേബീസിനെ ക്യാരി ചെയ്യരുതെന്ന്. അപ്പോൾ ഒന്നെങ്കിൽ ജാനുവിനെ, ഒന്നുകിൻ്റെ അല്ല, ജാനുവിനെ നമ്മൾ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഗൈസ്, നമ്മളങ്ങനെ 2 ടിക്കറ്റ് എടുത്തു. 1:35-നാണ് സ്ലോട്ട് കിട്ടിയിരിക്കുന്നത്. അതായത് 5 മിനിറ്റ് 15 പേരാണ് ആ ബ്രിഡ്ജിൽ അലോട്ട് ചെയ്യുന്നത്. അങ്ങനെ 1:35-ന് കിട്ടി. പിന്നെ ജാനുവിൻ്റെ കേസ് നമ്മൾ ചോദിച്ചു, അപ്പോൾ കയ്യിൽ കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല, നടത്തി വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഒരാൾ വെളിയിൽ വെയിറ്റ് ചെയ്യണം. പിന്നെ ഈ പാക്കേജും കൂടി ഞാൻ പറഞ്ഞുതരാം. Sky roller, rocket ejector, giant swing, free fall, 360 degree cycle എല്ലാം കൂടി 1200 രൂപ പെർ പേഴ്സൺ. വസ്തുവാകെ പിണങ്ങിയിരിക്കുകയാണ്, വസ്തുവിനെ പറ്റിയ ഐറ്റം ഒന്നുമില്ലെന്ന്. നമുക്ക് പാർക്കിൽ പോവാം.
എനിക്കത്
ഏതി പോണം? സൈക്കിളാ? വസ്തുവിന് സൈക്കിളിൽ പോണോ? ഒറ്റയ്ക്ക് പോവോ? നമുക്ക് നോക്കാം. ആദ്യം ഗ്ലാസ് ബ്രിഡ്ജ്. ഓക്കെ.
അപ്പൊ നമ്മൾ ഇതിനകത്ത് കേറാൻ പോവാണ്. ഞാൻ ഒറ്റ.
വസ്തു ഒറ്റയ്ക്ക് അങ്ങനെ 16D തിയേറ്ററിൽ കയറാൻ പോവാണ്. 16D cinema theatre. ഒറ്റയ്ക്ക് കയറോ?
ഓ
ആ,
ഓ, ഇങ്ങോട്ട് വാ.
ഞാൻ വരൂല, നീ ഒറ്റയ്ക്ക് കയറും, നോക്കാല്ലേ.
ഓ, നോക്ക്.
ആണ് പാരാഗ്ലൈഡിങ്. വെച്ചോ, അച്ചാടൻ ചോദിക്കുമ്പോ കൊടു. സീറ്റിൽ തന്നെ ഇരുന്ന് കാണണേ. ആ, ബസ് എന്തോ ഇരിക്കും. എന്തായാലും 1:30 വരെ പോസ്റ്റാണ്. പിന്നെ ഇവിടെ അടുത്ത് ഫുഡ് സ്റ്റോളൊക്കെ ഉണ്ട്. പിന്നെ വെയിറ്റിംഗ് ഷെഡ് ഒരുപാടുണ്ട്. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, താഴെയുണ്ട്, മുകളിലുണ്ട്.
ഹായ് ഗൈസ്, ഹായ് ഗൈസ്.
ആ, പറയൂ.
ഞാൻ മറ്റേതിൽ കയറി രണ്ടു പ്രാവശ്യം കാണാൻ കാണാൻ പാമ്പൊന്നും ഇങ്ങനെ മൂത്തിങ്ങനെ.
ഓ ശരി ശരി. പിന്നെ അവിടെ റെസ്റ്റ് റൂമുണ്ട്, സിറ്റിംഗ് ഏരിയ ഉണ്ട്.
ജാനു നോക്കാണ് ഇത് എന്താണെന്ന്. ജാനുവിന് മനസ്സിലാവണില്ല. ജാനു വാ, അപ്പയുടെ അടുത്ത് വാ, ദാ പിടിച്ചോ.
അത്രേ ഉള്ളൂ. പൊക്കി.
നമ്മളങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിൽ നിൽക്കുകയാണ്.
അയ്യോ, ജാനു കേറുമെന്ന് വിചാരിച്ചില്ല.
ഇന്ത്യസ് ലോങ്ങസ്റ്റ് ഗ്ലാസ് ബ്രിഡ്ജാണ് കാൻഡിലിവർ ഗ്ലാസ് ബ്രിഡ്ജ്. ഇത് ഫുൾ 40 ഫീറ്റ് ഉണ്ട്. താഴോട്ട് 3500 അടി താഴ്ചയുണ്ട് ഇത്.
അവസാനം പതുക്കെ അതിപ്പോ പറയണ്ടായിരുന്നു.
എന്താ ആര്യ പേടിയുണ്ടോ?
ഉണ്ട്,
ജാനുവിന് പേടിയില്ല, ജാനു വരുന്നുണ്ടോ?
എനിക്ക് പേടിയുണ്ട്.
ജാനു അവിടെ പോയി.
ജാനു തല കൊണ്ടുവരുന്നുണ്ട്.
ജാനു ആണ് ഇന്നത്തെ ഹീറോ.
അപ്പൊ ഞാന്
ഗ്ലാസ് ബ്രിഡ്ജിൽ ഓടി നടക്കുകയായിരുന്നു ജാനു. ഓരോ ഗ്ലാസ് ഓരോ ചവിട്ട് പടിയെന്നാണ് ജാനു വിചാരിച്ചത്, അല്ലേ ജാനു? ഗൈസ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു ഗ്ലാസ് ബ്രിഡ്ജിൽ. ട്രിവാൻഡ്രത്തൊക്കെ ഇത് വരുന്നുണ്ടോ എന്ന് കേട്ടു. ആക്കുളത്ത് സ്റ്റിൽ കൺസ്ട്രക്ഷൻ നടക്കുന്നതേ ഉള്ളൂ. ഫെബ്രുവരി 14 ഉദ്ഘാടനം ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. ഏപ്രിലായിട്ടും ഉദ്ഘാടനം നടന്നിട്ടില്ല. ആക്കുളത്ത് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവിടെ സൈഡിൽ നമ്മുടെ ആക്കുളം പാർക്കിൻ്റെ അകത്താണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത്. എനിവേ നമ്മുടെ അനുഭവം പറയാം. ആരുടെ അനുഭവം ആദ്യം? ആര്യാണ് പേടിച്ചത് കൂട്ടത്തിൽ? ആര്യ പറ, ആര്യ എങ്ങനെയുണ്ട്?
കൊള്ളാം, പക്ഷെ പേടിച്ചു.
പേടിച്ചു? ഹസ്ബൻഡ് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറ. കൊള്ളായിരുന്നു. പേടിച്ചാ?
പേടിച്ചു.
ഇടയ്ക്ക് വെച്ച് പേടിച്ച്, ഇടയ്ക്ക് വെച്ച് പേടിച്ചു, അപ്പ തിരിച്ചു പോവാന്നൊക്കെ പറഞ്ഞ്. ആര്യക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് പേടിയുണ്ട്.
പേടിയുണ്ടായിരുന്നു?
നല്ല പേടിയുണ്ട്.
എനിക്ക് പേടിയൊന്നുമില്ലായിരുന്നു, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോകുന്നത്. ഏറ്റവും അങ്ങ് അറ്റം എത്തിയപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി. നല്ല കാറ്റും പിന്നെ ഈ ഗ്ലാസ് കിടന്ന് ആടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ 3500 അടി മുകളിലാണ് നമ്മൾ നിന്നത്. അപ്പോൾ അതൊക്കെ ആലോചിച്ചപ്പോൾ നല്ല രസമായിട്ട് തോന്നി. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ, വെറും 5 മിനിറ്റ് അവിടെ നമ്മളെ നിർത്തത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് വിളിക്കും. 20 അറ്റ് എ ടൈം 20 പേരെ ആ ഗ്ലാസ് ബ്രിഡ്ജ് കയറ്റത്തുള്ളൂ. അപ്പോൾ 5 മിനിറ്റ് നേരം 250 രൂപ വെർത്താണോ? നേരത്തിൻ്റെ അല്ല. ആദ്യം ഈ ഗ്ലാസ് ബ്രിഡ്ജ് തുടങ്ങിയ സമയത്ത് 500 രൂപയായിരുന്നു കേട്ടോ ടിക്കറ്റ്. അത് പിന്നെ അവർ വെട്ടി കുറച്ച് 250 ആക്കി. 250-ക്ക് അത് വെർത്താണോന്ന് വെച്ചാൽ മിക്ക ഫാമിലീസും വന്നിട്ട് ഈ റേറ്റ് കേൾക്കുമ്പോൾ അവർ കയറണ്ട എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നിയത് ഇവിടുത്തെ ബുക്കിംഗ് സിസ്റ്റമാണ്. ഫസ്റ്റ് നമ്മൾ എൻട്രൻസിൽ ഒരു ബുക്കിംഗ് കൗണ്ടർ ഉണ്ട്. അവിടെ പെർ പേഴ്സൺ അവർ 25ഉം 50 ഒക്കെ വെച്ച് മേടിക്കുന്നുണ്ട്. പിന്നെ കാറിന് മേടിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുകളിൽ ചെന്നിട്ട് വീണ്ടും അവിടെ അഡ്വഞ്ചർ സോണിൻ്റെ ഏരിയ ചെല്ലുമ്പോൾ അവിടെ ഒരു ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ മിക്ക ഫാമിലീസും ഇതറിയാതെ അവർ വിചാരിക്കും എൻട്രൻസിലെ ടിക്കറ്റ് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് നേരെ വന്ന് ആ പാരാഗ്ലൈഡിങ്ങിൻ്റെ അവിടെയും പിന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെയും നടന്ന് അത്രത്തോളം നടന്ന് അവിടെ വരും. അപ്പോൾ അവിടെ ചെന്നിട്ട് പറയും ഇതല്ല ടിക്കറ്റ് എന്ന് പറയുമ്പോൾ വീണ്ടും അവർ മടിച്ച് അത് ഡ്രോപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് വീണ്ടും നടന്ന് കൗണ്ടറിൽ വന്നിട്ട് വീണ്ടും അതിന് മാത്രമായിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് തോന്നി. ഈ ബുക്കിംഗ് എല്ലാം കൂടി ഒരിടത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നാവുമായിരുന്നു. അല്ലെങ്കിൽ അവിടെ തന്നെ വെക്കുക, ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ കൊള്ളാമായിരിക്കും. ഓക്കെ ഗൈസ്, എന്തായാലും സമയം ഇപ്പോൾ ഒന്നര അല്ല 2 മണിയായി. നമ്മളിനി അടുത്ത് കഴിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ സ്റ്റേ ഉള്ളത് മിസ്റ്റി ഹിൽസ് കുട്ടിക്കാനത്താണ്. അപ്പോൾ നേരെ തിരിച്ച് ഇനി കുട്ടിക്കാനത്തോട്ട് പോകണം. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ട്രിപ്പ് വാഗമണിലോട്ടല്ല, ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വാഗമണിലോട്ട് വന്നത്. ഇനി തിരിച്ച് കുട്ടിക്കാനത്ത് പോകും. കുട്ടിക്കാനത്ത് പോയിട്ട് അവിടെയാണ് സ്റ്റേ. അപ്പോൾ നേരെ ഇനി അങ്ങോട്ട് പോവാം. നമ്മൾ വീണ്ടും കുട്ടിക്കാനം എത്തി, ടൗൺ ബേക്കേഴ്സിൽ.
ഗൈസ്, അവിടെ മമ്മൂസ് കട ഗൈസ്, ട്രക്കില്.
എന്താണ് ഗൈസ്? അമ്മൂസ്. ഓക്കെ, കുഴിമന്തി ബാർബിക്യൂ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കിട്ടുമോ? ഇന്ന് ഗുഡ് ഫ്രൈഡേയും കൂടിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ 2 റെസ്റ്റോറൻ്റ് ഉണ്ട്, പക്ഷെ അത് തുറന്നിട്ടില്ല. കുട്ടനാട് റെസ്റ്റോറൻറ്റ്.
അപ്പ അത് ഒതുക്കിയിടപ്പാ, അല്ലെങ്കിൽ തട്ടി വീഴില്ലേ.
അങ്ങോട്ട് പേപ്പറാ ഒതുക്കിയിടാം. ആര്യയുടെ ചിക്കൻ ബിരിയാണി എത്തി. ജാനു ഓഫായി. വസു മന്തിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇവരെ രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് ഞാൻ കൈയിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ വസുവിൻ്റെ മന്തിയും എത്തി. ബാർബിക്യൂ മന്തിയാണ്.
നല്ല രസമുണ്ട്.
ആ ഇനി കൊതിയം തുടങ്ങിക്കോ, ആരെയും തുടങ്ങിക്കോ. എനിക്കുള്ള പ്ലേറ്റ് വന്നില്ല.
എനിക്കും പ്ലേറ്റ് വന്നില്ല.
ഇത് തന്നെ നിനക്കുള്ള പ്ലേറ്റ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തീരാറായിരിക്കുകയാണ്. നമ്മൾ മിസ്റ്റി ഹിൽ റിസോർട്ടിൽ വന്നെത്തിയിട്ടുണ്ട്. കൊള്ളാം, നല്ല പീസ്ഫുൾ സ്ഥലം. വെയിലാണ്, എന്നാലും ചെറിയ തണുത്ത കാറ്റൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് കയറി വരുന്ന റോഡ് കുറച്ച് പ്രശ്നമായിരുന്നു. സിമെൻ്റ് കൊണ്ടുള്ള റോഡായിരുന്നു, കല്ലൊക്കെ ഇളകി കിടന്നിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയായിട്ടുണ്ട്. മുകളിലാണ് നമ്മുടെ റൂം വരുന്നത്. എന്തായാലും ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ എപ്പിസോഡ് ഒരുപാട് ലെങ്ത് ആയി കാണും. അടുത്ത എപ്പിസോഡിൽ മിസ്റ്റി ഹിൽ റിസോർട്ടിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. ഇതാ വസുവൊക്കെ സുഖം ഉറക്കം ഇത് കിടക്കുന്ന വസു. ജാനു എണീറ്റു.
ആ ചെപ്പ് പോയാ, ചെപ്പ് പോയാടി. ഓക്കെ, അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോ കാണാം. Till then, Nitin, Arya, Vasu and Janu signing off.
Janu ആണെങ്കിൽ signing off ചെയ്തോട്.
Bye bye.
Bye കൊടു, ബൈ കൊടു.
Bye bye. ദാ ടാറ്റ, ദാ ടാറ്റ.
അപ്പേ നോക്കി ടാറ്റ കൊടു.
ആ tata bye.
Flying kiss, flying kiss.
ആ അതിനൊന്നും സൗകര്യമില്ല. Okay, bye bye.